നമുക്ക് ഇടുങ്ങിയ കാർ പോർച്ചിൽ നിന്ന് എങ്ങനെ സിമ്പിളായിട്ട് വണ്ടി മുന്നോട്ടിറക്കാം, അതാണ് ഈ വീഡിയോയിൽ പറയുന്ന. എക്സ്പീരിയൻസ് കുറഞ്ഞവർ മാത്രം കാണേണ്ട ഒരു വീഡിയോ ആണ്. ഇപ്പം മുന്നോട്ട് നമ്മൾ മാക്സിമം കൊണ്ടുവന്ന് നിർത്തി. അപ്പം നമ്മുടെ വീടിൻ്റെ ഭിത്തി കണ്ട റൈറ്റ് സൈഡിൽ കാണുന്ന അത് നമ്മുടെ മിററുമായിട്ട് നേരെ ഒപ്പം വന്നുകൊണ്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ലെഫ്റ്റ് ഒരു റൗണ്ട് തിരിച്ചിട്ട്, അങ്ങനെ തിരിക്കാൻ പറയുന്ന കാരണം നേ നമുക്ക് വണ്ടി ഒന്ന് ബെൻഡായിട്ട് വരാൻ വേണ്ടിയാണ്. ഇപ്പോൾ ശരിക്കും എന്ന് പറഞ്ഞാൽ റൈറ്റ് സൈഡ് ഒന്ന് തിരിച്ചു മിറർ കറക്റ്റ് പൊസിഷനിൽ കൊണ്ടുവന്ന് നിർത്തിയപ്പോൾ ഇതിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ തന്നെ ഒരു തെങ്ങ് നിൽപ്പുണ്ട്. അപ്പോൾ നമ്മുടെ അടുത്ത ടെൻഷൻ ഈ തെങ്ങിൽ റൈറ്റ് സൈഡ് തട്ടുക എന്നാണ്. അപ്പോൾ ഒരു കാരണവശാലും റൈറ്റ് സൈഡ് തട്ടത്തില്ല. നമ്മൾ കുറേശ്ശെ കുറേശ്ശെ പിന്നെ ഇറങ്ങുന്നതനുസരിച്ച് നമ്മൾ തിരിച്ച് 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 കൊടുക്കുക. മാക്സിമം നമ്മുടെ ആ ഭിത്തിയിലെ വീടിൻ്റെ ഭിത്തി ആ മിറർ പാസ് ചെയ്യുമ്പം മാക്സിമം നമ്മൾ ലെഫ്റ്റ് തിരിച്ച് ലോക്ക് ചെയ്യുക. അപ്പം നേരത്തെ ഞാൻ പറഞ്ഞപ്പം റൈറ്റ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിൽ കയറി പിടിച്ച് നെഗറ്റീവ് കമൻറ്റ് പറയരുത്, മനുഷ്യനല്ല എല്ലാം കറക്റ്റായിട്ട് പറഞ്ഞെന്ന് വരത്തില്ലല്ലോ. അപ്പോൾ ലെഫ്റ്റാണ് നമ്മൾ തിരിക്കണത്. ലെഫ്റ്റ് തിരിച്ച് ലോക്ക് ചെയ്ത് കഴിഞ്ഞു. കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ തെങ്ങിൽ തട്ടാതെ വന്നു. തട്ടാതെ വന്നു കഴിയുമ്പോൾ പിന്നെ ഗേറ്റ് കിടക്കുന്ന ഒരു വീ കട്ടിലാണ്. അപ്പോൾ വീ കട്ടിലാകുമ്പോൾ ഗേറ്റിൻ്റെ ആ ഒരു പൊസിഷനിൽ നേരെ കിട്ടുമ്പോൾ രണ്ട് റൗണ്ട് സ്റ്റിയറിങ് നേരെയാക്കി നേരെ വെളിയിലോട്ട് വരിക. വെളിയിലോട്ട് വരുമ്പോഴും നമ്മുടെ ടെൻഷൻ എന്തുവാ, ഗേറ്റിൻ്റെ റൈറ്റ് സൈഡിലുള്ള ഭിത്തിയിൽ തട്ടുക എന്നാ തിരിക്കുമ്പം. അവിടെ നമ്മൾ ചെയ്യേണ്ട ആദ്യം ചെയ്ത ഒരു ടെക്നിക്കൽ ഭാഗം തന്നെ ചെയ്യുക. മിറർ ആ ഭിത്തി പാസ് ചെയ്യുമ്പോൾ ഒരു റൗണ്ട് തിരിക്കുക. പിന്നെ അതിനുശേഷം കുറേശ്ശെ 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 മുന്നോട്ട് ഇറക്കി കൊടുക്കുക. ഇതിപ്പോൾ വേണ്ട, സാവകാശം മുന്നിലോട്ട് ഇറക്കി കൊടുക്കുക. ഇനിയും ഒരു കാര്യം കൂടെ എടുത്തു പറയാം, ഇതൊരു എക്സ്പീരിയൻസ് കുറഞ്ഞ കുട്ടികൾക്ക് വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറക്കുമ്പോൾ നമ്മുടെ വീണ്ടും ടെൻഷൻ എന്താ, ആ സൈഡിലോട്ട് വണ്ടി തട്ടുക എന്നാ. ഒരു കാരണവശാലും നമ്മൾ ഇരിക്കുന്ന പൊസിഷൻ ആ പില്ലർ പാസ് ചെയ്ത് കഴിഞ്ഞ് ഫുള്ള് നമ്മൾ റൈറ്റിലോട്ട് ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും വണ്ടി തട്ടത്തില്ല. നിങ്ങൾ ഒരു കാരണവശാലും ടെൻഷനും അടിക്കേണ്ട, ലെഫ്റ്റ് സൈഡും തട്ടത്തില്ല. അങ്ങനെ പതുക്കെ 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 വണ്ടി ഇറക്കി കൊടുക്കുക. ഇറക്കി കൊടുക്കുന്നതിനനുസരിച്ച് വണ്ടി അങ്ങോട്ട് മാക്സിമം വരും. വരുമ്പോൾ നമ്മൾ നേരെയാക്കി നേരെയാക്കി തുടങ്ങിക്കണം. എക്സ്പീരിയൻസ് നമുക്ക് കുറവായതുകൊണ്ട് അവിടെ നിർത്തി എപ്പോഴും നേരെയാക്കുന്നത് നല്ലത്. അതിനുശേഷം ആ മിററിൽ കൂടെ നോക്കുക ഗ്യാപ്പ് ഉണ്ടാന്ന്. അത് റൈറ്റ് സൈഡ് മിററിൽ കൂടെയാണ് നോക്കേണ്ടത്. വീല് നേരെയാക്കും തോറും പതുക്കെ പതുക്കെ ഇറക്കുക. പിന്നെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കേണ്ട, നിങ്ങളുടെ വീട് മെയിൻ റോഡിൻ്റെ അടുത്താണെങ്കിൽ മുന്നോട്ട് ഇറക്കുമ്പോൾ എപ്പോഴും ഒന്ന് ഹോണടിച്ച് ഹോണടിച്ച് ഇറങ്ങുന്നത് എപ്പോഴും നല്ലതായിരിക്കും. അങ്ങനെ വണ്ടി കോർണർ തിരിഞ്ഞ് വന്നു. വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, നമുക്ക് പോകേണ്ട പൊസിഷനിലോട്ട് ലെഫ്റ്റിലോട്ട് തിരിച്ച് തിരിച്ച് കൊടുക്കണം. മാനുവൽ വണ്ടിയാണെങ്കിൽ ക്ലച്ച് തന്നെ താങ്ങി താങ്ങി എടുക്കുന്നത് നല്ലതായിരിക്കും, ആക്സിലേറ്റർ കൊടുക്കരുത്. അഥവാ നമ്മൾ ഓട്ടോമാറ്റിക് വണ്ടിയാണെങ്കിൽ ബ്രേക്കിൽ നിന്ന് കാല് റിലീസ് ചെയ്യുമ്പോൾ വണ്ടി മൂവ് ചെയ്യാൻ തുടങ്ങും, ആക്സിലേറ്റർ അവിടെയും കൊടുക്കരുത്. പിന്നെ ഫ്രണ്ട് ലെവലിൽ നമുക്ക് എപ്പോൾ കിട്ടുന്നോ അപ്പോൾ വണ്ടിയുടെ വീല് നേരെയാക്കി നിർത്തുക. വീല് നേരെയാക്കി നിർത്തി എന്ന് പറഞ്ഞാൽ നമ്മളൊരു എക്സ്പീരിയൻസ് ഉള്ള ഒരു ഡ്രൈവറല്ല, പെട്ടെന്ന് ആക്സിലേറ്റർ കൊടുത്ത് പോകരുത്. റൈറ്റ് സൈഡ് ഇൻഡിക്കേറ്റർ ഇടുക, എന്നിട്ട് മിറർ നോക്കി പതുക്കെ പതുക്കെ മുന്നോട്ട് പോകുക.